നമസ്കാരം. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇത് കണ്ടാരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ സിനിമാ വീഡിയോകൾ തുടർച്ചയായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. യഥാർത്ഥത്തിൽ സിനിമയല്ല എൻ്റെ വിഷയം. ഞാൻ എൻ്റെ മുമ്പിൽ കാണുന്ന ചില അനീതികൾ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അത് സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാലും ശരി, രാഷ്ട്രീയമായാലും എന്ത് തന്നെയായാലും ശരി, അനീതി അനീതി തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഈ അടുത്ത സമയത്ത് നമ്മുടെ ശ്രീ മോഹൻലാലിന് കേന്ദ്ര സർക്കാർ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കൊടുത്ത് ആദരിച്ചു. വളരെ നല്ല കാര്യം. എന്നാൽ അദ്ദേഹത്തിനത് കൊടുത്തതിൽ ഒരു അനീതി കിടപ്പുണ്ട്. അതേക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. കാരണം അദ്ദേഹത്തെക്കാളേറെ അത് ലഭിക്കാൻ അർഹതയുള്ള ഒരു നടൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ മലയാളം സിനിമയെ കേരളത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി മറ്റുള്ളവർക്ക് അത് പരിചയപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ നടൻ ശ്രീ മമ്മൂട്ടിയാണ്. നമ്മുടെ പല നടന്മാരും തമിഴിലും മറ്റുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീ മധു ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആ സമയത്തൊന്നും തന്നെ മലയാള സിനിമയെക്കുറിച്ച് അവരാരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ശ്രീ മമ്മൂട്ടി സൂപ്പർ സ്റ്റാറായ ശേഷം അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നും ഡബ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ട്, നോർത്ത് ഇന്ത്യയിലേക്ക് പോയിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം അവിടെ പോയി അവരുടെ ഭാഷയിൽ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിലും കന്നഡയിലും അതുപോലെ തന്നെ ഹിന്ദിയിലും തമിഴിലുമൊക്കെ മമ്മൂട്ടി സ്വയം സ്വന്തം ശബ്ദം കൊടുത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലോ നാലിലോ ആണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ കമ്പനിയിൽ എൻ്റെ ഒപ്പം ബീഹാറിൽ നിന്നുള്ള വിദ്യുത് കാന്ത് എന്നു പേരുള്ള ഒരു യുവാവുണ്ടായിരുന്നു. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു engineer, engineering cum M B A graduate ആയിരുന്നു. വളരെ സ്മാർട്ട് പയ്യൻ. അപ്പോൾ അവൻ എന്നെ പരിചയപ്പെട്ടപ്പോൾ ചോദിച്ചു, സാറേ താങ്കൾ കേരളത്തിൽ നിന്നല്ലേ, മമ്മൂട്ടി അവിടെ നിന്നല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം വടക്കേ ഇന്ത്യയിൽ മമ്മൂട്ടി അറിയാവുന്ന ഒരാൾ ഉണ്ടല്ലോ എന്ന് ഞാൻ എപ്പോഴാണ് അറിയുന്നത്. അവൻ മമ്മൂട്ടിയുടെ വളരെ വലിയൊരു ഫാനായിരുന്നു. അവൻ കണ്ട മമ്മൂട്ടി സിനിമ രജനീകാന്തിൻ്റെ ഒപ്പം അഭിനയിച്ച ദളപതി എന്ന് പറയുന്ന ചിത്രമാണ്. അവൻ എന്നോട് പറഞ്ഞത്, സാർ ഇത്ര നല്ലൊരു നടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അമിതാഭ് ബച്ചൻ പോലും ഇദ്ദേഹത്തിന് മുമ്പിലൊന്നുമല്ല. അത്രയ്ക്ക് അവൻ ഇമ്പ്രസ്ഡായി മമ്മൂട്ടിയുടെ പ്രകടനം കണ്ട്. അപ്പോൾ അതേപോലെ നിരവധി ആൾക്കാർ അദ്ദേഹത്തെക്കുറിച്ച് ആ സമയത്ത് കേരളത്തിന് പുറത്ത് അറിഞ്ഞിരുന്നു എന്നുള്ളത് ഞാൻ മെല്ലെ മെല്ലെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ മലയാള സിനിമയെ കേരളത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തേക്ക് കൊണ്ടുപോയ ആദ്യത്തെ നടനാണ് ശ്രീ മമ്മൂട്ടി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ശ്രീ മോഹൻലാലിന് കേന്ദ്ര സർക്കാർ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കൊടുത്തതിൽ എനിക്ക് ഒരു വിഷമവുമില്ല. എനിക്ക് പക്ഷേ വിഷമമുള്ളത് ശ്രീ മമ്മൂട്ടിക്കത് കൊടുക്കാത്തതിലാണ്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ ശ്രീ മമ്മൂട്ടിയും നമ്മുടെ തന്നെ പ്രിയപ്പെട്ട ശ്രീ ജയറാമും ഈക്വലായിട്ട് നിൽക്കുകയാണ്.
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് മമ്മൂട്ടിയും ജയറാമും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ മോഹൻലാൽ അവരെ സംബന്ധിച്ച് മമ്മൂട്ടിയേക്കാൾ ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു നടനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പത്മശ്രീ കഴിഞ്ഞിട്ട് പത്മഭൂഷണും പിന്നീട് ഇപ്പോൾ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡും കൊടുത്തത്. മമ്മൂട്ടിക്ക് ഇതുവരെ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള ഏക സിവിലിയൻ ബഹുമതി പത്മശ്രീ മാത്രമാണ്. ജയറാമിനും കിട്ടിയിട്ടുണ്ട് പത്മശ്രീ. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജയറാമും മമ്മൂട്ടിയും തുല്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടനെ വളരെ ഡെലിബറേറ്റായിട്ട് മനഃപൂർവ്വമായിട്ട് തഴയുന്ന ഒരു രീതി തീർച്ചയായിട്ടും നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിന് അത് വിഷമമുണ്ടാക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അവാർഡുകൾക്ക് തിളക്കമുണ്ടാകുന്നത് അത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കുമ്പോഴാണ്. അർഹതയില്ലാത്തവർക്ക് ഏതെങ്കിലുമൊക്കെ മാർഗത്തിൽ കൂടി അത് കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അവാർഡിൻ്റെ വില നഷ്ടപ്പെട്ടു പോവുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ യോഗ്യതയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പിട്ടിരുന്ന എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം മലയാള സിനിമയിൽ ഏറ്റവും മികച്ച നടൻ തന്നെയാണ്. ചില ആൾക്കാർ പറയാറുണ്ട് ശ്രീ മോഹൻലാലിന് ഡാൻസ് കളിക്കാനറിയാം, അദ്ദേഹത്തിന് അതുപോലെ തന്നെ ഫൈറ്റ് മമ്മൂട്ടിയേക്കാൾ നന്നായിട്ട് ചെയ്യാനറിയാം, അതുകൊണ്ടാണ് അദ്ദേഹം കംപ്ലീറ്റ് ആക്ടറായിട്ട് അറിയപ്പെടുന്നതെന്നൊക്കെ. ശരിക്കും അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് കളിക്കലോ അടിപിടി ഉണ്ടാക്കലോ ഒന്നുമല്ല. ഒരു നടൻ ഒരു കഥാപാത്രമായിട്ട് അയാളുടെ മുഖത്തെ ഭാവങ്ങൾ കൊണ്ടും ശബ്ദം കൊണ്ടും ശരീരഭാഷ കൊണ്ടും മാറുന്നതിനെയാണ് അഭിനയം എന്ന് വിളിക്കുന്നത്. അടിപിടി കൂടുക എന്ന് പറയുന്നത് ഒരിക്കലും അഭിനയത്തിൻ്റെ ഭാഗമല്ല. അത് കൊമേഴ്സ്യൽ സിനിമയിൽ ആൾക്കാരെ രസിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംഗതി മാത്രമാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം നടന്മാരും അടിയും ഇടിയുമൊക്കെ നടത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആ ഭാഗം ചെയ്യുന്നത് മിക്കപ്പോഴും ഡ്യൂപ്പുകളായിരിക്കും. മലയാളത്തിൽ ജയൻ മാത്രമാണ് ഡ്യൂപ്പില്ലാതെ ഫൈറ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു നടൻ. ബാക്കിയുള്ള നടന്മാരെല്ലാം തന്നെ പലരുടെയും സഹായം കൊണ്ടും ഡ്യൂപ്പിൻ്റെ ഉപയോഗം കൊണ്ടുമൊക്കെയാണ് ഈ ഫൈറ്റ് സീനുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും അഭിനയത്തിൻ്റെ കാറ്റഗറിയിൽ പെടില്ല. ഡാൻസ് കളിക്കുന്നത് ഒരിക്കലും അഭിനയമല്ല. ഒരു വ്യക്തിക്ക് ഡാൻസ് കളിക്കാൻ അറിയാമെങ്കിൽ അതൊരു അഡീഷണൽ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ ഒരു ഗുണമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരു അഡീഷണൽ എബിലിറ്റിയാണ് എന്നേ പറയാൻ പറ്റൂ. അതൊരിക്കലും അഭിനയത്തിൻ്റെ കാറ്റഗറിയിൽ വരില്ല. അതുകൊണ്ട് മോഹൻലാലിന് ഡാൻസ് കളിക്കാൻ അറിയാമെങ്കിൽ അത് നല്ല കാര്യമാണ്. പക്ഷേ അത് ഒരിക്കലും അഭിനയമല്ല. ഡാൻസ് ഡാൻസാണ്, അഭിനയം അഭിനയമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ശ്രീ മമ്മൂട്ടി ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. മോഹൻലാലിനെയാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കുന്നതെങ്കിലും ഞാൻ നോക്കുമ്പോൾ മോഹൻലാലല്ല, ശ്രീ മമ്മൂട്ടിയാണ് ഒരു കംപ്ലീറ്റ് ആക്ടർ. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഈ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയിട്ടുള്ള മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയോ ചിത്രങ്ങളെടുത്ത് നോക്കുക. ഈ ചിത്രങ്ങളിൽ ശ്രീ മോഹൻലാൽ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ ഏകദേശം ഒരേ ടൈപ്പുള്ള ക്യാരക്ടേഴ്സാണ്. അദ്ദേഹം ലക്ഷ്യമിടുന്നത് എപ്പോഴും ബോക്സ് ഓഫീസിൽ ചിത്രം വിജയിക്കണം.
കൂടുതൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരണം, എൻ്റെ സിനിമ കോടികൾ നേടണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള ചിത്രങ്ങളുടെ ഭാഗമാകാനാണ് മോഹൻലാൽ എപ്പോഴും ശ്രമിക്കുന്നത്. രജനീകാന്തും മറ്റുമൊക്കെ ചെയ്യുന്നത് പോലെ രജനീകാന്ത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ വലിയ നടന്മാരും ചെയ്യുന്നത് തന്നെയാണ്. ഷാരൂഖ് ഖാൻ ആയാലും അമീർ ഖാൻ ആയാലും സൽമാൻ ഖാൻ ആയാലും ചിരഞ്ജീവി ആയാലും രജനീകാന്ത് ആയാലും കമലഹാസൻ ആയാലും ആര് തന്നെ ആയാലും ശരി, അവരെല്ലാം ലക്ഷ്യമിടുന്നത് ബോക്സ് ഓഫീസിൽ ഞാൻ ഒന്നാം സ്ഥാനത്തെത്തണം. മോഹൻലാലിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അദ്ദേഹം അത്തരത്തിലുള്ള സിനിമകളിലാണ് തുടർച്ചയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും വളരെയധികം പരിചയസമ്പന്നരായ വിജയിക്കുമെന്ന് ഉറപ്പുള്ള സംവിധായകർക്കൊപ്പം മാത്രം നിന്നുകൊണ്ട് അത്തരത്തിലുള്ള കഥകളിൽ മാത്രം അഭിനയിച്ച് ഏതാണ്ട് ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സാണ് അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ അദ്ദേഹം തുടക്കകാലത്തൊക്കെ വ്യത്യസ്ത റോളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ശ്രീ മമ്മൂട്ടിയെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴും വ്യത്യസ്തതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹം ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തെത്തണം എന്ന് ചിന്തിച്ചുകൊണ്ട് അഭിനയിക്കുന്ന ഒരു നടനല്ല. അത് മനഃപൂർവ്വമായിട്ട് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ശരിക്കും ചേരുന്ന വേഷങ്ങൾ ഏതാണെന്ന് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. എന്നാൽ അദ്ദേഹത്തിന് റിപ്പീറ്റായിട്ട് ഒരേ ടൈപ്പ് റോള് ചെയ്യുന്ന ഇഷ്ടമല്ല. നിങ്ങൾക്കറിയാം, ശ്രീ സുരേഷ് ഗോപി പോലീസ് റോളുകൾ മാത്രം ചെയ്തു പോകുന്ന ഒരു നടനാണ്. അദ്ദേഹം മറ്റേതെങ്കിലും റോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ റോളിൽ പോലും ഒരു പോലീസിൻ്റെ ശരീരഭാഷ വരും. എന്നാൽ സുരേഷ് ഗോപിക്ക് മുമ്പ് തന്നെ പോലീസ് വേഷം ചെയ്ത് വൻ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു നടനാണ് മമ്മൂട്ടി. അദ്ദേഹം പോലീസ് വേഷം ഇട്ട് കഴിഞ്ഞാൽ ആ പടം തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹം അത് ചെയ്യുന്നില്ല. കാരണം അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ആലോചിക്കുന്നത്, ഞാൻ ഇനിയും ചെയ്യാൻ ഏത് റോളാണ് ബാക്കിയുള്ളത്, ഏത് റോളാണ് ഞാൻ ചെയ്യാത്തത്. അദ്ദേഹം അവിടെ ജനങ്ങൾ അതെങ്ങനെ എടുക്കും, ജനങ്ങൾ ഇഷ്ടപ്പെടുമോ എന്നൊന്നും നോക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ താല്പര്യം വെച്ചുകൊണ്ട് സിനിമ നിർമ്മിക്കാനായിട്ട് ആരെങ്കിലും വരുമ്പോൾ അവർക്ക് അദ്ദേഹം ഡേറ്റ് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിറങ്ങിയിട്ടുള്ള ഭ്രമയുഗം പോലെയുള്ള സിനിമയായാലും അതിനു മുമ്പ് വന്ന നൻ പകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രമായാലും അതിന് മുമ്പ് വന്നിട്ടുള്ള അത്തരത്തിലുള്ള പല സിനിമകൾ, കാതൽ എന്ന് പറയുന്ന ചിത്രമായാലും ഇതിലെല്ലാം തന്നെ നമുക്ക് ഒരു പടത്തിൽ അഭിനയിച്ച മമ്മൂട്ടിയെ മറ്റൊരു പടത്തിൽ കാണാൻ പറ്റില്ല. അതായത് സിനിമയിൽ വിവിധ തരത്തിലുള്ള റോളുകൾ ചെയ്യാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മമ്മൂട്ടി. അദ്ദേഹത്തിനും ഈ രജനീകാന്തിനെ പോലെ, മോഹൻലാലിനെ പോലെ, അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരെ പോലെ ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കണം എന്ന് മാത്രമാണ് ചിന്തയുള്ളതെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജമാണിക്യം പോലെയുള്ള സിനിമകളോ കോട്ടയം കുഞ്ഞച്ചൻ പോലെയുള്ള സിനിമകളോ ഒക്കെ റിപ്പീറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഒരു കോട്ടയം അച്ചായൻ്റെ റോൾ മമ്മൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് വൻ വിജയമായിരിക്കും. കാരണം അത്രമേൽ അദ്ദേഹം അതിന് സ്യൂട്ടബിളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, സി ബി ഐ സീരീസിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം തന്നെ ഹിറ്റാണ്. അത്തരത്തിലുള്ള റോളുകളും അദ്ദേഹത്തിന് ചെയ്യാവുന്നതേ ഉള്ളൂ, പടം വിജയിക്കും. എന്നാൽ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും അദ്ദേഹം അത്തരത്തിലുള്ള റോളുകൾ വരുമ്പോൾ അത് തള്ളിക്കളയുകയാണ്. ദൃശ്യം അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിലുള്ള സിനിമ നേരത്തെ ചെയ്തിട്ടുണ്ട്, എനിക്ക് വേണ്ട. അങ്ങനെയാണ് അത് മോഹൻലാലിൻ്റെ അടുക്കൽ പോകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പടത്തിൻ്റെ വിജയമല്ല വിഷയം, അദ്ദേഹത്തിലെ നടനെ അദ്ദേഹം തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യത്യസ്തത വേണം. ഒരേ തരത്തിലുള്ള റോളുകൾ ചെയ്ത് വിജയമുണ്ടാക്കാൻ അദ്ദേഹത്തിന് മടുപ്പാണ്.
ശ്രീ രജനീകാന്തൊക്കെ അത്തരത്തിലുള്ള റോളുകളാണ് എപ്പോഴും ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് മാറാൻ പറ്റില്ല, മാറിയാൽ തീർന്നു. എന്നാൽ മമ്മൂട്ടി അങ്ങനെയല്ല. മമ്മൂട്ടി നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമ അതിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ തന്നെയാണ് അദ്ദേഹം എപ്പോഴും മുമ്പോട്ട് പോകുന്നത്. ഓരോ കഥാപാത്രം വരുമ്പോഴും ഇതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ വ്യത്യസ്തതയുണ്ടോ എന്നാണ് അദ്ദേഹം തിരക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ ബോക്സ് ഓഫീസിൽ മമ്മൂട്ടിക്ക് മറ്റുള്ളവരെ പോലെ വലിയ പ്രകമ്പനമൊന്നും കുറേയേറെ കാലമായിട്ട് കാഴ്ചവെക്കാൻ പറ്റാത്തത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള വ്യത്യസ്ത ക്യാരക്ടറുകൾ ചെയ്യണം എന്നുള്ള ചിന്ത മാത്രമാണ്. ബോക്സ് ഓഫീസ് വിജയമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വളരെ വമ്പൻ വിജയങ്ങൾ നമ്മുടെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കോടികളുടെ കണക്ക് പറയുമ്പോൾ അന്നത്തെ കാലത്ത് ഇറങ്ങിയ പടങ്ങളൊക്കെ അന്നത്തെ എക്സ്ചേഞ്ച് റേറ്റും ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റും വെച്ച് അല്ലെങ്കിൽ ടിക്കറ്റ് നിരക്കൊക്കെ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് കളക്ട് ചെയ്യുന്ന പടങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ പണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ല, തീർച്ചയായിട്ടും അതല്ല എന്നുള്ളത് നമുക്കറിയാം. കാര്യം ഒരു സിനിമ എത്ര കോടി നേടുന്നു എന്നുള്ളതല്ല ആ സിനിമയുടെ വിജയത്തിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ പക്ഷേ അതാണ്. ഇപ്പോൾ ഒരു സിനിമ എത്ര കോടി നേടി എന്നത് മാത്രമാണ് നോക്കുന്നത്. അതിൻ്റെ ഗുണമോ മറ്റോ ഒന്നും ആരും നോക്കുന്നില്ല. ഗുണമുള്ള സിനിമകളും ചില ഗുണമില്ലാത്ത സിനിമകളും ഇങ്ങനെ വിജയം നേടുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ മമ്മൂട്ടി എപ്പോഴും പണ്ടായാലും ഇന്നായാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എന്ന് പറയുന്നത് എൻ്റെ ക്യാരക്ടർ വ്യത്യസ്തമാണോ എന്ന് മാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് കൊടുക്കുന്ന ആൾക്കാർ ആ സിനിമ എത്ര കണ്ട് ഭംഗിയായിട്ടെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും തിയേറ്ററിൽ അതിൻ്റെ അക്സെപ്റ്റബിലിറ്റി. എന്നാൽ പോലും അത് ജനങ്ങൾ തിരസ്കരിച്ചാൽ പോലും ശരി, മമ്മൂട്ടി തൻ്റെ ആ രീതിയിൽ നിന്നും പിന്മാറുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത റോളുകൾ ചെയ്യുന്ന നടനത്തിൽ ഇത്രയേറെ ത്രില്ലുള്ള, ഇത്രയേറെ അഭിനിവേശമുള്ള ഈ നടൻ, മൂന്ന് ദേശീയ അവാർഡുകൾ, ബെസ്റ്റ് ആക്ടർക്കുള്ള മൂന്ന് ദേശീയ അവാർഡുകൾ നേടിയ നടൻ, പത്തിലേറെ സ്റ്റേറ്റ് അവാർഡുകൾ നേടിയിട്ടുള്ള നടൻ, അതുപോലെ തന്നെ നിരവധി നിരവധി മറ്റ് അവാർഡുകൾ നേടിയിട്ടുള്ള ഈ നടനെ ഇതുവരെ നമ്മുടെ കേന്ദ്ര സർക്കാർ പത്മഭൂഷൺ കൊടുത്തുപോലും ആദരിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്നത് തീർച്ചയായിട്ടും മമ്മൂട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. കാരണം അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു തഴയൽ തന്നെയാണെന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് മോഹൻലാലിന് ഈ അവാർഡ് കിട്ടുമ്പോൾ അദ്ദേഹത്തെ ഒരുപാട് പേര് പുകഴ്ത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ മറുഭാഗം അവരുടെ എല്ലാം മനസ്സിലുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയാം മോഹൻലാലിനേക്കാൾ മുമ്പേ ഇത് ശരി മമ്മൂട്ടിക്കായിരുന്നു കിട്ടേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് അത് കൊടുക്കാത്തത് ഇപ്പം നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ രാഷ്ട്രീയവും മതചിന്തകളും മാത്രമാണ്. എന്തായാലും ശരി, മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ എന്താണെന്നുള്ളത് മലയാളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാം. അഭിനയിക്കാൻ ഇത്രയേറെ പാഷനുള്ള, വ്യത്യസ്ത റോളുകൾ ചെയ്യുന്ന, ഏത് തരത്തിലുള്ള കഥാപാത്രമായിട്ടും മാറാൻ കഴിവുള്ള, അതിനുവേണ്ടി തൻ്റെ നൂറ് ശതമാനം അർപ്പണം കൊടുക്കുന്ന ഒരു നടൻ ലോക സിനിമയുടെ ചരിത്രത്തിൽ നമുക്ക് വേറെ കാണാൻ പറ്റില്ല. നൂറ് ശതമാനം ഞാൻ പറയുകയാണ്, ലോക സിനിമാ ചരിത്രത്തിൽ ഇത്രയേറെ വ്യത്യസ്ത റോളുകൾ ചെയ്ത ഒരു നടനെ നമുക്ക് കാണാൻ പറ്റില്ല. Thank you.